Guys, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാ സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീടിൻ്റെ കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ കെട്ട് കഴിഞ്ഞു. നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടേക്കുന്നത് നമ്മുടെ വീടിൻ്റെ കെട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ്. നമ്മുടെ കെട്ട് ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡിൻഡിൽ വാർപ്പിൻ്റെ ഒരു പരിപാടിയാണ് മുന്നോട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനേക്കാളും മുന്നേ ഇന്നത്തെ പറയാനുള്ളത്, ഇന്ന് നമ്മൾ ഒരു യാത്ര പോവാണ്, ചെന്നൈക്ക് പോവാണ് കേട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു കല്യാണമാണ്, സാമുവലിൻ്റെ കല്യാണമാണ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ചെന്നൈക്ക് പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ പണി എവിടം വരെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ചെന്നൈയിലെ യാത്രേൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് വർക്കുണ്ട് നമുക്ക്, ടെക്കിൻ്റെ പരമായിട്ടുള്ള വർക്ക് ഒരുപാടുണ്ട്. ഇങ്ങനെ വന്ന് കെട്ടിക്കിടക്കുന്ന വർക്കുണ്ട് ഒരുപാട്. ചാനൽ ചെക്കിംഗ് ആയിട്ടും മോണിറ്റൈസേഷൻ വർക്കൊക്കെ ആയിട്ട് ഒരുപാട് വന്ന് കിടപ്പുണ്ട്. അത് പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകണം. അപ്പോൾ സിസ്റ്റത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫോണിൻ്റെ അകത്തോട്ടാക്കിയിട്ടാണ് പോകുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല, പോകുന്ന വഴിക്ക് വർക്കൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാഴ്ച കാണാം, എവിടം വരെ ആയി എന്ന് നമുക്ക് നോക്കാം. മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നല്ലോണം മഴ തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ജിമ്മിൽ പോയിട്ട് വന്നാൽ പോയി വന്നപ്പോഴേക്കും ഇവിടെ നല്ല മഴയായി. കണ്ടോ, കാറ് മൊത്തം വെള്ളമാണ്. നമ്മുടെ ഇവിടെ മഴ ഇതുവരെ പെയ്തിട്ടില്ല. അപ്പോൾ പെയ്ത് വരുന്ന സ്ഥലത്തൊക്കെ മഴ ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ പെയ്തിട്ടില്ല, ഇപ്പം പെയ്യാൻ പോകുന്നുള്ളൂ തോന്നുന്നു. ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാനുണ്ടോ? മേൽവശം നമ്മൾ ഇങ്ങനെ ആദ്യം അടിവശം മാത്രമുള്ളായിരുന്നു, ഇപ്പം കെട്ടി പൊന്തി. ഇനി ഡെന്റിൽ വാർപ്പാണ്. അപ്പോൾ കാണാം ഗൈസ്, ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്റ്റുഡിയോ ആണ് കേട്ടോ. ഒരുപാട് അഭിമാനത്തോടെയാണ് പറയുന്നത്. ഇത് ഇവിടുന്ന് അത്രയും നീളത്തിലാണ് നമ്മുടെ സ്റ്റുഡിയോ ഇരിക്കുന്നത്, ഫ്രണ്ട് വശം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ എനിക്കൊരു സങ്കടമുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം കെട്ടിയിട്ട് ഇവിടെ ഫുള്ള് കല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഫുള്ള് കല്ലായിരുന്നു. ഈ കല്ലെല്ലാം എടുത്ത് തീർന്നു പോയി. ഇനി ആ കല്ല് മാത്രമുള്ളൂ. ഇനിയും നമുക്ക് ഒരു ലോഡ് കല്ലും കൂടെ ഇറക്കണം കേട്ടോ. ഡിൻഡലിന് മേലെ കെട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് പേര് കെട്ടണ്ടേ. സങ്കടം വെച്ചാൽ ഈ ഒരു സംഭവം നമുക്ക് വെക്കാൻ പറ്റിയിട്ടില്ല, മെയിൻ കട്ടള വെക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഇത് കണ്ട് പേടിച്ചു പോയി. സത്യം പറഞ്ഞാൽ ഭയങ്കര വലുപ്പമായതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ട് പേടിച്ചു പോയി. ഈ ഫ്രണ്ട് വശത്തെ കട്ടളയും ചാനലും കൂടെ വെക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ നടന്നിട്ടില്ല. ഇതുണ്ടോ, ഇവിടുത്തെ കട്ടളയും ചാനലും മെയിൻ കട്ടള. പിന്നെ ആ ഡിൻഡിൽ വാർപ്പിൻ്റെ ഡിൻഡിൽ കെട്ടുന്ന കൂട്ടത്തിൽ വെക്കാന്ന് വിചാരിച്ചിട്ട് അവിടെ ഒഴിച്ചിട്ടേക്കും കേട്ടോ. ഇവിടെ ഇങ്ങനെ കല്ലൊക്കെ പറിക്കണം, പറിച്ചിട്ട് വേണം അതിൻ്റെ ജനലും ഇവിടുത്തെ ഈ കട്ടളയും കൂടെ വെക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പറിച്ചിട്ടതുള്ളൂ, പക്ഷെ വെക്കാൻ പറ്റിയിട്ടില്ല. അതൊരു സങ്കടപ്പാടാണ്. അപ്പോൾ അടിയിലത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും, നമ്മുടെ ചാനലിൽ കൂടെ കണ്ടിട്ടുണ്ടാവും. അപ്പം നമ്മൾ നേരെ നല്ല ഇടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ കാണാം കേട്ടോ, ഇവിടെയൊക്കെ ഒഴിഞ്ഞു കിടക്കുക. നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ സമയത്ത് കാണാൻ ഇവിടെ മൊത്തം ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. ഈ ഒരു ജനലൊന്നും വെച്ചിട്ടില്ലായിരുന്നു കണ്ടോ. ഇപ്പോൾ നമ്മുടെ സ്റ്റെയർകേസിൻ്റെ മേൽവശം എല്ലാം കെട്ടിക്കുടുക്കി നല്ല വില. ഈ ജനൽ കണ്ടില്ലേ, ഈ ജനൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് എവിടുന്നാ മോനെ ഈ സാധനം എടുത്തേക്കുന്നത്? നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ജനൽ നല്ല ഫിനിഷിങ്ങോടുള്ള ജനലില്ല. ഇത് നമ്മൾ വയനാട് മാനന്തവാടി നിന്നാണ് എടുക്കുന്നത് കേട്ടോ. ആരെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിച്ച ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നമ്പർ തരാം പുള്ളിക്കാരൻ്റെ. നല്ല അടിപൊളി സാധനമാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ മേലോട്ട് കയറി പോവാ ഗൈസ്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇതൊക്കെ ഇങ്ങനെ ആയി വരുന്ന കാണുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ നമ്മുടെ മേലത്തെ ഹാളെന്ന് പറയാനൊന്നുമില്ല, ചെറിയ വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളീ പറഞ്ഞ തന്നെ വലിയൊരു വീടൊന്നുമല്ല, നമുക്ക് ആവശ്യത്തിനുള്ള ഒരു സ്ഥലം മാത്രമുള്ള വീടാണ്. ഓക്കെ, ഉള്ളത് അടിപൊളിയായിട്ട് നിർത്തുക. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ജനലും കട്ടളയൊക്കെ വെച്ചിട്ട് പുറത്തോട്ടുള്ള ഉണ്ടോ, പുറത്തോട്ടുള്ള കാഴ്ച കാണാൻ വേണ്ടി ഇവിടെ നിന്ന് ഇത് നമ്മുടെ തിണ്ണയാണ്, രണ്ടാം നില തിണ്ണയാണ്. ഇവിടുന്ന് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടോ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ റൂം, മേലത്തെ റൂം. ഇതാണ് നമ്മുടെ റൂം. അടിയിലത്തെ അതേ സംഭവം തന്നെ. ഇത് നമ്മുടെ റൂമാണ്. റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം കൊടുക്കണമെന്ന് വിചാരിച്ചാൽ പക്ഷേ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഈ റൂം ഇറങ്ങി കഴിഞ്ഞാൽ അടിയിലത്തെ പോലെ തന്നെ ഇവിടെ ബാത്റൂമാണ്. ഓക്കെ, പക്ഷേ ഇവിടെ ഒഴിച്ചിട്ടേക്കുവാണ്. ഇത് നമുക്കിവിടെ ഇങ്ങനെ എന്തെങ്കിലും വെൽഡ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ തുണി വിരിച്ചിടാനും അതിനൊക്കെ വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമുക്കിങ്ങനെ ഇതിൻ്റെ മേവാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബിൽഡിങ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വല്ല തുണി വിരിച്ചിടാനുള്ള സൗകര്യം അതിനൊക്കെ ആയിട്ട് ഞാനിവിടെ ഒഴിച്ചിട്ടേക്കുവാണ്. ഓക്കെ, ഇവിടെ നമുക്കൊരു ഡോർ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തുണി വിരിച്ചിടാനും അതിനൊക്കെ ആയിട്ടുള്ള നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഒരു കോണി കൊടുക്കാം, മേലോട്ട് കയറാനുള്ള സംഭവമൊക്കെ ആയിട്ട് കൊടുക്കാം. ഓക്കെ, പിന്നെ അതാണ് നമ്മുടെ സ്വപ്നം. സത്യം പറഞ്ഞാൽ നമ്മുടെ മെയിൻ നമ്മൾ ഈ ഈ കാര്യങ്ങളൊക്കെ ഒന്നുമില്ലാത്തതൊന്നാക്കിയെടുത്തത് യൂട്യൂബ് വഴിയാണ്. അപ്പോൾ യൂട്യൂബിൻ്റെ എന്താ പറയുക, നമ്മുടെ സ്റ്റുഡിയോ ആണ് കേട്ടോ ഇത്. ഇവിടുന്ന് ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. സ്റ്റുഡിയോക്ക് ഒറ്റ ജനൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അതാ നല്ല നീട്ടമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കാണുമ്പോൾ നല്ല നീട്ടത്തിലുണ്ട് കേട്ടോ സ്റ്റുഡിയോ. കല്ലൊക്കെ ഒരുപാട് കയറ്റി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഇതാണ് ഗൈസ് നമ്മൾ വീടിൻ്റെ ഈ ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ആക്കിയിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇനിയിപ്പം മെയിനായിട്ടുള്ള പരിപാടി വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഡിൻഡിൽ വാർക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഓരോ നാട്ടിലും ഓരോ ഭാഷയായിരിക്കും. നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഡിൻഡിൽ വാർപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മേലക്കൂടെ ഇങ്ങനെ വാർപ്പ് പറഞ്ഞാൽ ആ ഡിൻഡിൽ വാർപ്പ് മാത്രമല്ല ഷെയ്ഡും ഉണ്ടാവും. രണ്ടും മിക്സ് ആയിട്ടാണ് വരിക. സൺഷെയ്ഡും ഡിൻഡിൽ വാർപ്പും കൂടെ മിക്സ് ആയിട്ടാണ് വരിക. അത് കഴിഞ്ഞാൽ മൂന്ന് വരി കെട്ടിക്കഴിഞ്ഞാൽ മെയിൻ വാർപ്പാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ ഇനി ഉള്ള പരിപാടീസ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസാണ് നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ടല്ല പത്ത് പതിനേഴ് പേരുണ്ടെന്ന് തോന്നുന്നു. ട്രെയിനിലാണ് പോകുന്നത്, ചെന്നൈക്ക് പോവാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല തിരക്കിൻ്റെ ഇടയിൽ. എന്തായാലും എല്ലാവർക്കും ബൈ.